ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വെളുത്തിട്ട് പാറാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് നൂറ് ശതമാനം വെളുക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് നമ്മുടെ ആച്ചാ കൂച്ച ഫേസ് പാക്കല്ല, നമ്മുടെ ചൈനക്കാരെ യൂസ് ചെയ്യുന്ന ഒരു വൈറ്റനിങ് പാക്കാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു റിസൾട്ട് എങ്ങനെയെന്നുള്ളത് നമ്മൾ കുറേ വീഡിയോ കണ്ട് കണ്ട് ഇതൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വേഗം വരാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അതാണ് അത്രത്തോളം റിസൾട്ട് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് ചിയാ സീഡാണ് കേട്ടോ. അതൊരു രണ്ട് സ്പൂണോളം ഞാൻ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. പിന്നെ അതിന് അത്യാവശ്യം കുറച്ചധികം പാല് വേണം കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള പാല്, അതൊന്ന് മുങ്ങിക്കിടന്ന് നിവരാനുള്ള പാല് വേണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഈ വെള്ളത്തിലിങ്ങനെ ഇട്ട് വയ്ക്കണം കേട്ടോ. എന്നിട്ട് അതൊന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. എന്നിട്ടിങ്ങനെ ഒരു പേസ്റ്റ് ഔട്ടാണ് കിട്ടിയിട്ടുണ്ട് കിട്ടുന്നുണ്ടാവുക.
അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കിയെടുത്ത പാക്ക് ഉണ്ടല്ലോ, അത് മുഖത്തിലോട്ട് മുഖം നല്ലപോലെ കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്താരോ അപ്പം അയ്യോ ഇത് മുട്ടിയാണോ എന്തോ. പക്ഷേ ഇതിന് വേണമെങ്കിൽ നമ്മുടെ തേനും കൂടെ ചേർത്ത് കൊടുക്കട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, ചേർക്കണമെന്ന് കരുതിയിരുന്നു, പക്ഷെ മറന്നുപോയി. മറവിൻ്റെ അസുഖം കുറവായതുകൊണ്ട് മറന്നുപോയി. ഒരു ജാതി സ്മെല്ലുണ്ട്, കെട്ട വേണം. ഞാൻ നല്ലപോലെ അരച്ചെടുത്ത് തോന്നും, പക്ഷെ എത്രത്തോളം അരക്കണ്ടെന്നൊരു ഡൗട്ട്. മറുതാണി ചവപ്പ് ചവപ്പ്. ഇത് യൂസ് ചെയ്ത എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മളിത് ട്രൈ ചെയ്യാതിരിക്കണതൊരു മോശമല്ലേ. ഈ സാധനം ഓർഡർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, അതാണ് ലേറ്റായി പോയത്. കഴുത്തിന് ഇട്ടാലോ അല്ലേ, ഇപ്പോൾ ഡ്രസ്സ് വീണ്ടും മാറേണ്ടി വരും. ഈ കഴുത്തിടാൻ ഭയങ്കര റിസ്ക്കാണ്. മറുതാണി ചവപ്പ് ചവപ്പ്. ഓക്കെ, ഇനി ഇടണോ? ഇതിൽ കുറേ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് വെറുതെ കളയണ്ട് ഇട്ടിട്ടാണ് ഞാനിങ്ങനെ.
രണ്ട് മൂന്ന് ലെയർ കട്ടിക്കിരുന്നോട്ടെ, ഇപ്പം അതിൻ്റെ ഒരു കുറവ് വേണ്ട. ഓ ഒരു പത്തിരുപത് മിനിറ്റ് ഇത് വെയിറ്റ് ചെയ്യണം എന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇത്രയും മതി, ഇത്രയും വെളുത്തിട്ട് പറയാൻ മതി. ഇതിവിടെ നിൽക്കാൻ ചെറിയ പ്രയാസമുണ്ട്, കൈമ തന്നെ ഇങ്ങനെ ഒട്ടി ഒട്ടി പോരുന്നു. ഇതേ കണ്ട, അതൊരു പ്രയാസം. ഓക്കെ, മതി എന്തായാലും. ഒരു ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംഭവം ഇത് ചിയാ സീഡ് പറഞ്ഞാൽ കസ്കസ് അല്ലേ, കസ്കസാണ് സംഭവം. അതിനാണ് ചിയാ സീഡ് എന്നൊക്കെ പറഞ്ഞ മനുഷ്യന് വെറുതെ ഓർഡർ ചെയ്ത് വരുത്തിയപ്പോൾ അത് കസ്കസാണെന്ന് മനസ്സിലായത്. അതാണെങ്കിൽ ഇപ്പോൾ അവിടെ നാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. ഞാൻ ഇത് കിട്ടാത്ത സാധനമാണെന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് നൂറ്റി അമ്പത് നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക്. അറിയോ, ഇവിടെ അറുപത് രൂപയ്ക്ക് എഴുപത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം ഞാൻ നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്ത് വാങ്ങിച്ചത്. നമുക്കിതൊന്ന് റിമൂവ് ചെയ്തേക്കാം കേട്ടോ, അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ആ എങ്ങനെയുണ്ട്? ഞാൻ ഒന്ന് മുഖം കഴുകിയിട്ട് വരാവേ. ഇത് കഴുകി കളയാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കഴുകി വന്നപ്പോൾ ഇറ്റ്സ് ഇത് വർക്കിംഗ് ആണ് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ പാല് കുറച്ച് അധികം എടുക്കാൻ നോക്കുക കേട്ടോ, പക്ഷേ വർക്കിംഗ് ആണ്. ഒന്ന് സ്കിന്ന് ബ്രൈറ്റ് ആക്കുന്നുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇത്രത്തോളം നിറമൊന്നുമില്ല, അതെന്തായാലും ഉറപ്പാണ്. ഇവിടെയൊക്കെ നിറം വെച്ചിട്ടുണ്ട്, ശ്ശ്. ഫീ നിറം വെച്ചിട്ടുണ്ട്. കഴുത്തിൽ ഞാൻ അധികം ഇട്ടില്ല, അതിൻ്റെ ഒരു ആ പാലിൻ ആ വെള്ളം മാത്രമേ ആയിട്ടുള്ളൂ ശരിക്കും, വെറും ഒട്ടൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കഴുത്തിൽ എന്നാലും എനിക്ക് കഴുത്തിൽ വ്യത്യാസമുണ്ട്, മുഖത്ത് നല്ല പോലെ വ്യത്യാസമുണ്ട് കേട്ടോ. ദേ ഇവിടെയൊക്കെ കണ്ട നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് പോകാവുന്നതായിട്ടുള്ളൂ. സൂപ്പർ വർക്കിംഗ് ആണ് ഇത്, സൂപ്പറായിട്ട് വർക്ക് ചെയ്യട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറായിട്ട് വർക്കാവും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത് മസ്റ്റായിട്ട് ഈ തലേന്ന് ചെയ്യണമെന്നില്ല, രാവിലെ ചെയ്താൽ മതി. ഇത് അധിക നേരം ഒരു ഒരു ദിവസം മാത്രമേ ഉണ്ടാവും തോന്നുന്നു, അധിക നേരം എന്തായാലും ഉണ്ടാവില്ല, കുറേ ദിവസമൊന്നും ഉണ്ടാവില്ല കേട്ടോ ഈ കളറെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ രാവിലെ അല്ലെങ്കിൽ കുറച്ച് മുന്നേ ചെയ്താൽ മതി, അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, ടാറ്റാ.